പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നുബുവത്തിൻ്റെ 7-ാമത്തെ വർഷമാണ് ചരിത്രത്തിൽ അറിയപ്പെട്ട ഉപരോധം ഏർപ്പെടുത്തപ്പെട്ടിരുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്തതുകൊണ്ട് കൂടുതലായിട്ട് ഞാനതിൽ പറയുന്നില്ല. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും കുടുംബത്തിനുമെതിരെ മക്കക്കാരായ ആളുകളിൽ പ്രമുഖരായ ആളുകൾ എടുത്തൊരു തീരുമാനം പ്രകാരം മൻസൂർ ബിൻ ഇക്രിമ എന്ന ആളാണ് അത് എഴുതിയിരുന്നത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും കുടുംബത്തെയും ഷിഅബ് അബീ ത്വാലിബിൽ നടത്തിയ 3 വർഷം നീണ്ട ഉപരോധത്തിനു ശേഷം നടന്ന സംഭവങ്ങളിലേക്കാണ് ഓർമ്മപ്പെടുത്താൻ പോകുന്നത്. ആ വീഡിയോ ആവശ്യമുള്ള ആളുകൾക്ക് ഇൻഷാ അല്ലാ ഈ വീഡിയോക്ക് താഴെയായി അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ വേണ്ടവർക്ക് അത് ഉപയോഗപ്പെടുത്താം. അങ്ങനെ നുബുവത്തിൻ്റെ 10-ാമത്തെ വർഷം ഷിഅബ് അബീ ത്വാലിബിലെ ഉപരോധത്തിനു ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ വേണ്ടിയിട്ട് നജ്റാനിൽപ്പെട്ട ഒരു കൂട്ടം നസ്രാനികളായ ആളുകൾ വരികയാണ്. ഏകദേശം അവർ 20ഓളം ആളുകളുണ്ടായിരുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ പരിശുദ്ധമാക്കപ്പെട്ട ഈ ദീനിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങൾ അവർ ഹബശയിൽ നിന്ന് കേട്ടറിഞ്ഞവരായിരുന്നു. നബി തങ്ങളിൽ നിന്ന് പരിശുദ്ധ ഖുർആന്റെ വാക്കുകൾ കേട്ടപ്പോൾ അവരെല്ലാവരും തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് അവസാന പ്രവാചകരെന്ന് അവർ കിതാബുകളിൽ പഠിച്ചത് ഉറപ്പിക്കുകയും തങ്ങളെ വിശ്വസിക്കുകയും ചെയ്തു. ഇത് കണ്ടപ്പോൾ അബൂജഹൽ അവരെ ആക്ഷേപിച്ചു പറഞ്ഞ സമയത്ത് മഹാന്മാരാകുന്ന ആ ആളുകൾ, ആ സ്വഹാബികൾ പറഞ്ഞ കാര്യം ഇങ്ങനെയായിരുന്നു: ലന അമാലുന വലക്കും അമാലുക്കും, ഞങ്ങൾ ഞങ്ങളുടെ അമലുകളുമായി മുന്നേറുന്നു, നിങ്ങൾ നിങ്ങളുടെ പണി നോക്കൂ. സലാമുൻ അലൈക്കും ലാ നബ്തഗിൽ ജാഹിലിൻ, വിവരമില്ലാത്ത ആളുകളോട് ഞങ്ങൾ വർത്താനത്തിനില്ല എന്ന അർത്ഥത്തിലുള്ള വാക്കുകൾ ഉച്ചരിച്ചുകൊണ്ട് അവരവിടെ നിന്ന് പിരിഞ്ഞു പോവുകയാണ്. പിന്നീട് ഹിജ്റയുടെ 10-ാമത്തെ വർഷം റമദാൻ മാസം 12-ൻ്റെ അന്ന് മഹാനരാകുന്ന അബൂ താലിബ് എന്ന അവിടുത്തെ പിതൃ സഹോദരൻ ലോകത്തോട് വിട പറഞ്ഞു. ഇത് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലിയയേറെ വേദനയുണ്ടാക്കുകയാണ്. അത് കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞപ്പോഴേക്കും മഹദിയാകുന്ന ബീവി ഖദീജ റളിയല്ലാഹു അൻഹയുടെ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലിയ പ്രയാസമേറ്റു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. അന്ന് തങ്ങളുടെ വയസ്സ് 49 വയസ്സും 6 മാസവുമായിരുന്നു. അങ്ങനെ ഇവരുടെ മരണം കാരണം നബി തങ്ങളുടെ താങ്ങും തണലുമായിരുന്ന പ്രിയപ്പെട്ട മൂത്താപ്പയും മഹദിയാകുന്ന ബീവി ഖദീജയും ലോകത്തോട് വിട പറഞ്ഞ ആ വർഷത്തിനാണ് ആമുൽ ഹുസിൻ, ദുഃഖവർഷമെന്ന് കിതാബുകളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ മഹദിയാകുന്ന ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ജനങ്ങളിൽ വെച്ച് ആദ്യമായി തങ്ങളെ വിശ്വസിക്കുകയും തങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്ത് വക്കാനത്ത് വസീറു സിദ്ഖിൻ അലൽ ഇസ്ലാം. എത്രത്തോളം മഹദിയെക്കുറിച്ച് കിതാബുകളിൽ മഹത്തുക്കളാകുന്ന ചരിത്രകാരന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്, ഇസ്ലാമിലായിട്ടുള്ള ഒരു സത്യസന്ധയായ ഒരു മന്ത്രിയ റോളായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മഹദിയാകുന്ന ബീവി ഖദീജ റളിയല്ലാഹു അൻഹ ചെയ്തു കൊടുത്തിരുന്നത്. മഹാനരാകുന്ന അബൂ ത്വാലിബ് മതത്തിലേക്ക് പ്രത്യക്ഷത്തിൽ മാറിയിട്ടില്ലെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അങ്ങേയറ്റം മഹബത്ത് വച്ചിരുന്നു ചരിത്രത്തിൽ കാണാൻ കഴിയും. എന്നിട്ട് മഹാനുഭാവൻ പാടാറുണ്ടായിരുന്നു, വല്ലാഹി ലൻ യസിലു ഇലൈക ബിജംഇഹിം ഹത്താ ഔസദ്ദ ഫി തുറാബി ദഫീന, ഞങ്ങളെല്ലാവരും മണ്ണിലേക്ക് മറമാടപ്പെടുന്നതുവരെ ഒരാളും ഒന്നടങ്കം നിങ്ങളെ ആക്രമിക്കാൻ വരികയില്ല എന്ന് തങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ചെയ്തുകൊണ്ട് അബൂ ത്വാലിബ് പാടിയ വരികൾ ഇന്നും സുപ്രസിദ്ധമായ ചരിത്ര ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ക്ഷമിച്ചുകൊണ്ട് കൂലി പ്രതീക്ഷിച്ചുകൊണ്ട് തങ്ങളുടെ ദഅവത്തിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളിൽ ഒരു കൂട്ടം ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വല്ലാതെ ആക്ഷേപിക്കുന്നുണ്ട്. പക്ഷേ ഒരു കൂട്ടം ആളുകൾ തങ്ങളെ വല്ലാതെ സ്നേഹിച്ചുകൊണ്ടും അവിടത്തോടുകൂടെ സഹവാസത്തിൽ സന്തോഷം പുലർത്തിക്കൊണ്ടും തങ്ങളെ കൂടെ കൂടുന്നുണ്ട്. അങ്ങനെ പല ആളുകളും നബി തങ്ങളെ ആക്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഉഖ്ബത്ത് ബിൻ അബീ മുഐത്ത് എന്ന ദുഷ്ടൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കഴുത്തിൽ ഒരു ശീല കെട്ടിയിട്ട് തങ്ങൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ അവിടുത്തെ കഴുത്തിൽ മുണ്ടിട്ട് മുറുക്കി കൊല ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഹബീബ നബി തങ്ങളുടെ അരികിലേക്ക് സിദ്ദീഖുൽ അക്ബർ ഓടി വന്നിട്ട് തടുക്കുന്ന രംഗങ്ങളും കിതാബുകളിൽ കാണാൻ കഴിയും. ഇങ്ങനെ വളരെ പ്രയാസത്തിനിടയിലും ഹബീബായ തങ്ങൾ പ്രബോധന പ്രവർത്തനങ്ങളിൽ തെല്ലുപോലും പുറത്തേക്ക് പോകാതെ മുന്നോട്ട് ഗമിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ നുബുവത്തിന്റെ 10-ാം വർഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹായം തേടിയിട്ട് ബനു സഖീഫ് ഗോത്രത്തിന്റെ അരികിൽ ചെല്ലുന്നത്. ത്വായിഫിനെ കുറിച്ച് മുൻപൊരു വീഡിയോ പറഞ്ഞതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അതും ഞാൻ ഇപ്പോൾ പറയുന്നില്ല. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് തിരിച്ചു വരുന്ന സമയത്താണ് നഖ്ലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാതിരാത്രിയിൽ തഹജ്ജുദ് നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഏഴംഗ സംഘം ജിന്നുകൾ തങ്ങളുടെ അരികിലൂടെ കടന്നു പോവുകയാണ്. അങ്ങനെ നബി തങ്ങൾ ഉറക്കെ ഓതിക്കൊണ്ട് നിസ്കരിച്ചിരിക്കുമ്പോൾ അവർ ആ നിസ്കാരം ശ്രദ്ധിച്ചു. അന്ന് അവർ കേട്ട ആയത്ത് കേട്ടപ്പോൾ മുത്തുനബിയെ വിശ്വസിക്കുകയും ഈമാൻ കൊള്ളുകയും ചെയ്യുകയാണ്. അങ്ങനെ നാട്ടിലേക്ക് മടങ്ങിപ്പോയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ട വിവരം നാട്ടിലുള്ള പ്രിയപ്പെട്ട കൂട്ടുകാരോട് അവർ പങ്കുവെക്കുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് പല തവണകളിലായി ജിന്നുകൾ വന്ന സംഭവങ്ങൾ മഹത്തുക്കൾ രേഖപ്പെടുത്തുന്നുണ്ട്. അത് കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനുഷ്യർക്ക് ഏതുപോലെ പ്രവാചകരാണോ അതേപോലെ ജിന്നുകളിലേക്കുമുള്ള പ്രവാചകരായിരുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ പ്രവേശിക്കാൻ പേടിച്ചിരുന്നു. കാരണം തൻ്റെ എല്ലാ നിലക്കും ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന ശത്രു വ്യൂഹത്തിന് മുന്നിലേക്ക് എടുത്തു ചാടുന്ന സമയത്ത് ഇതുവരെ പ്രൊട്ടക്ഷൻ നൽകിയിരുന്ന പ്രിയപ്പെട്ട രണ്ടുപേരും ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട്. ആ ഇടക്കാണ് മഹാനരാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സർവ്വ പ്രൊട്ടക്ഷൻ നൽകാമെന്ന് ഏറ്റെടുത്തുകൊണ്ട് മുത്ഇം ബിൻ അദി എന്നവർ രംഗത്ത് വരുന്നത്. അങ്ങനെ മഹാനുഭാവന്റെ അരികിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു രാത്രി താമസിക്കുകയാണ്. അന്ന് പിറ്റേ ദിവസം നേരം പുലർന്ന ഉടനെ തന്നെ മുത്ഇം ബിൻ അദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും കൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട കഅബ തവാഫ് ചെയ്തു. എന്നിട്ട് മുത്ഇം ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്, യാ മഅ്ശറ ഖുറൈശ് ഇന്നി ഖദ് അജർതു മുഹമ്മദ ഫലാ യഹിജുഹു അഹദും മിൻകും. ഓ ഖുറൈശി സമൂഹമേ, ഞാൻ മുഹമ്മദിന് അഭയം കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇനി ഒരാളും മുഹമ്മദിനെ ആക്രമിച്ചേക്കരുത്, എൻ്റെ അഭയത്തിലാണ് മുഹമ്മദ് ഉള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് മുത്ഇം ബിൻ അദി എന്നവർ നബി തങ്ങളെ സംരക്ഷിക്കുകയാണ്. കണ്ടില്ലേ, ഇസ്ലാം എന്നും വളരുക തന്നെ ചെയ്യും. ആര് എന്ത് അടിച്ചമർത്താൻ ശ്രമിച്ചാലും അത് വളർത്താൻ റബ്ബ് സുബ്ഹാനഹു വ തആല തീരുമാനിച്ചതാണ്. അത് എന്നും വളർന്നുകൊണ്ടേയിരിക്കും. വർഷം ഇപ്പോൾ 12 കഴിഞ്ഞു. നുബുവത്തിന് ശേഷമുള്ള 12-ാമത്തെ വർഷമായപ്പോഴേക്ക് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ 83 സൂറത്തുകളും ഇറങ്ങിക്കഴിഞ്ഞിരുന്നു. ആ സമയത്തൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ ഹിക്മത്തോടുകൂടെയും സതുപദേശങ്ങൾ നൽകിയും ആളുകളെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ മക്കയിലുള്ള മുശ്രിക്കീങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, ഖുറൈശികളായ മക്കക്കാർ നബി തങ്ങളെ കളവാക്കുകയും ശിക്ഷിക്കുകയും അവിടുത്തെ പരിഹസിക്കുകയും ചെയ്തു. അങ്ങനെ അവരെല്ലാവരും പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിനെ ഊതിക്കെടുത്താൻ നോക്കിയപ്പോൾ പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബി അഫ്വാഹിഹിം വല്ലാഹു മുത്തിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. ആളുകളൊക്കെ ഉദ്ദേശിക്കുന്നത് ഈ പരിശുദ്ധ ദീനിനെ ഊതിക്കെടുത്തണമെന്നാണ്. വായ കൊണ്ട് അവർ ഈ പരിശുദ്ധ ദീനിനെ ഊതിക്കെടുത്താൻ വേണ്ടി ചിന്തിക്കുമ്പോൾ, ഉദ്ദേശിക്കുമ്പോൾ, അതേസമയം വല്ലാഹു മുത്തിമ്മു നൂരിഹി, അള്ളാഹ് ഈ പരിശുദ്ധമാക്കപ്പെട്ട നൂറ് പരിപൂർണമാക്കുക തന്നെ ചെയ്യും. വലൗ കരിഹൽ കാഫിറൂൻ, ആ കാഫിരീങ്ങൾ എത്ര വെറുത്താലും അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമാക്കും എന്ന പരിശുദ്ധ ഖുർആൻ ആയത്താണ് എനിക്ക് ഓർമ്മ വരുന്നത്. പരിശുദ്ധ കഅബ ലക്ഷ്യമാക്കി ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആളുകൾ മക്കയെ ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഖുറൈശികളായ ആളുകൾ മക്കയുടെ ബൗണ്ടറിയിൽ നിന്നിട്ട് വരുന്നവർക്കൊക്കെ താക്കീത് കൊടുക്കുന്നുണ്ട്. മുഹമ്മദ് എന്നൊരു കള്ളപ്രവാചകൻ ഞങ്ങൾ നാട്ടിൽ വന്നിട്ടുണ്ട്, അദ്ദേഹം വലിയ പ്രശ്നക്കാരനാണ്, അദ്ദേഹത്തെ വാക്കുകൾ നിങ്ങൾ കേൾക്കരുത്, സാഹിറാണ്, മോശപ്പെട്ട ആളാണ് എന്ന രീതിയിലൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആളുകളെ പറ്റിക്കുമായിരുന്നു. ആ ഇടക്കാണ് ദൗസ് ഗോത്രത്തിൻ്റെ നേതാവായിരുന്ന തുഫൈൽ ബിൻ അംർ എന്നവർ മക്ക സന്ദർശിക്കാൻ വേണ്ടി വരുന്നത്. മക്കയിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ കേട്ട മന്ത്രധ്വനികൾ കേട്ടുകൊണ്ട് അദ്ദേഹം തൻ്റെ ചെവിടിൽ രണ്ട് ചെവിയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നൊന്നും കേൾക്കാതിരിക്കാൻ വേണ്ടി പഞ്ഞി നിറക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഓതുന്നതായിട്ട് അവിടുന്ന് കേൾക്കാനിടയായി. ഇത് കേട്ട ദൗസ് ഗോത്രത്തിൽപ്പെട്ട തുഫൈൽ ബിൻ അംർ എന്നവർ തൻ്റെ ചെവിയിലുണ്ടായിരുന്ന രണ്ട് പഞ്ഞികളും എറിയുകയാണ്. ഈ പരിശുദ്ധ ഖുർആനിൻ്റെ മാധുര്യമാവുന്ന ആ വരികൾ സന്തോഷത്തോടുകൂടെ അദ്ദേഹം കേട്ടപ്പോൾ അദ്ദേഹം മനസ്സിൽ പറഞ്ഞുപോയി, വല്ലാഹി ഇന്നി ലറജുലുൻ ലബീബു ശാഇരിൻ മാ യഖ്ഫ അലയ്യ അൽ ഹസനു മിനൽ ഖബീഹ് വമാ യംനഉനി അൻ അസ്മഅ മിൻ ഹാദ റജുലി മാ യഖൂൽ. ഞാൻ നല്ലൊരു കവിയായിട്ട് പോലും ഇതുപോലെ എനിക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ലല്ലോ, ഇത് എന്തൊരു നല്ല വാക്കുകളാണ്, നല്ലതും ചീത്തതും ഏതെന്ന് തിരിച്ചറിയാൻ വരെ എനിക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ. ഫമാ യംനഉനി അൻ അസ്മഅ മിൻ ഹാദ റജുലി മാ യഖൂൽ, ഇയാൾ പറയുന്നത് കേൾക്കാൻ എന്നെന്താ തടസ്സം നിൽക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മഹാനരാകുന്ന തുഫൈൽ തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കേൾക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിലേക്ക് അവിടെ നിന്ന് മടങ്ങുന്ന സമയം അറിയാതെ തുഫൈൽ എന്നവരും തങ്ങളെ ഫോളോ ചെയ്യുകയാണ്. അങ്ങനെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൻ്റെ വാക്കുകൾ മുത്തുനബി അദ്ദേഹത്തെ വീണ്ടും കേൾപ്പിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഫലാ വല്ലാഹി മാ സമിഅ്തു ഖൗലൻ ഖത്തു അഹ്സന മിൻഹു വലാ അമ്രൻ അഅദല മിൻഹു, ഇതിനേക്കാൾ നല്ലൊരു വാക്ക് ഞാൻ കേൾക്കുകയോ ഇതിനേക്കാൾ നല്ലൊരു കാര്യം ഞാൻ അറിയുകയോ ചെയ്തിട്ടില്ല. അങ്ങനെ തുഫൈൽ ഇബ്നു അംർ എന്നവർ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. ആ തൻ്റെ നാട്ടിൽ പോയതിനു ശേഷം നാട്ടുകാർക്കും ഈ പ്രബോധന പ്രവർത്തനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നു. അങ്ങനെ പരിശുദ്ധമാക്കപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോയി ഖൈബർ യുദ്ധവേളയിലാണ് തുഫൈൽ ഇബ്നു അംർ എന്നവർ ദൗസ് ഗോത്രത്തിൽപ്പെട്ട 87ഓളം ആളുകളുമായിട്ട് ഹിജ്റ മദീനയിലേക്ക് ഹിജ്റ വരുന്ന സംഭവം മഹത്തുക്കളാകുന്ന അയിമത്ത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇസ്ലാം ഇപ്പോൾ പിച്ച വെച്ച് വളർന്നു വലുതായിക്കൊണ്ടിരിക്കുന്നു. ബാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത സമയങ്ങളിൽ പറയാം. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.